ഉദയംപേരൂർ സുന്നഹദോസ് പള്ളിയിൽ ഇന്ന് നടന്ന പ്രതിഷേധ പ്രകടനങ്ങൾ പരിശുദ്ധ കുർബാനയോടുള്ള തികഞ്ഞ അവഹേളനമാണ് എന്ന് അതിരൂപത മീഡിയ കമ്മീഷൻ അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. syro malabar മെത്രാൻ സിനഡിന്റെ തീരുമാനമനുസരിച്ച് വളരെ സമാധാനപരമായി നിലവിൽ ഏകീകൃത കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഉദയംപേരൂർ സുന്നഹദോസ് പള്ളിയിൽ ജനാഭിമുഖ കുർബാന നടപ്പിലാക്കുന്നതിനുള്ള ആവശ്യമുന്നയിച്ച് കുർബാന മധ്യേ അവിശ്വാസികൾ പോലും ചെയ്യാൻ മടിക്കുന്ന തരത്തിലുള്ള പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയവർ പരിശുദ്ധ കത്തോലിക്ക സഭയുടെ കൗദാശിക ജീവിതത്തെ അപമാനിക്കുകയായിരുന്നു. നിലവിൽ സഭാ സിനഡിന്റെ തീരുമാനപ്രകാരമുള്ള ഏകീകൃത കുർബാന അർപ്പണം നടക്കുന്ന ദേവാലയങ്ങളിൽ മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ഇത്തരം നീക്കം പ്രശ്നപരിഹാര നിർദ്ദേശങ്ങളെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. syro malabar സഭയിൽ ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാന അർപ്പണം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് വിവിധ ഗ്രൂപ്പുകൾ സഭാ സംവിധാനങ്ങളെയും അധികാരികളെയും പൊതുസമൂഹത്തിൽ അവഹേളിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിവരുന്നത് സഭയിൽ ഒരു കാലത്തും സമാധാനം ഉണ്ടാകരുത് എന്നുള്ള ഗൂഢലക്ഷ്യത്തോടെയാണോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. കത്തോലിക്ക സഭയിൽ ഏത് വിഷയവും ക്രൈസ്തവ ചൈതന്യത്തിൽ സംസാരിച്ചു തീർക്കാൻ അവസരം ഉണ്ടായിരുന്നിട്ടും പ്രതിഷേധങ്ങൾ അങ്ങേയറ്റം അനാദരവിലേക്കും ദൈവനിന്ദയിലേക്കും കടക്കുന്നത് ഈ സമരമുഖങ്ങളിൽ തികഞ്ഞ സഭാവിരുദ്ധരും ദൈവദൂഷകരുമായ വ്യക്തികളിൽ കടന്നുകൂടിയതിന്റെ തെളിവ് തന്നെയാണ്. syro malabar സഭയെ തകർക്കുക എന്ന ദുഷ്ടലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഇവർ തിരുസഭ അതിന്റെ ജീവൻ കണ്ടെത്തുന്ന ഏറ്റവും പരമമായ ആരാധനയും കൃതജ്ഞതാ പ്രകാശനവും പരിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്നതിലും പരിശുദ്ധമായ ദേവാലയങ്ങളിൽ അനാദരവോടെ പെരുമാറുന്നതിലും സഭാ അധികാരികളെ ഏറ്റ് രീതിയിൽ അവഹേളിക്കുന്നതിനും മടിക്കാത്തവരായി മാറുന്ന കാഴ്ചയാണ് നാം കാണുന്നത് തന്നെ. നമ്മുടെ കർത്താവിന്റെ ആത്മബലിയുടെ ഓർമ്മയും പുനരവതരണവുമായ കുർബാന മധ്യേ പോലും പ്രതിഷേധം നടത്താനും പരസ്പരം ഏറ്റുമുട്ടാനും തക്കവിധം നാം ദൈവഭയവും വിശ്വാസമില്ലാത്തവരുമായി മാറിയെന്നത് അങ്ങേയറ്റം ഗൗരവമായി കാണേണ്ട ഒരു വിഷയമാണ്. ആരാധനാ മധ്യേ പോലും പ്രശ്നങ്ങളുണ്ടാക്കി വിശ്വാസങ്ങളെ ദേവാലയങ്ങളിൽ നിന്നും കുർബാനയിൽ നിന്നും അകറ്റാനുള്ള ഗൂഢലക്ഷ്യം ഇത്തരം പ്രതിഷേധങ്ങൾ വ്യാപിപ്പിക്കുന്നതിന് പിറകിലുണ്ടോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. സഭയെയും പരിശുദ്ധ കുർബാനയെയും പൊതുസമൂഹത്തിൽ അവഹേളിക്കുവാൻ മടിക്കാത്ത ഈ പുതിയ പ്രവണതയ്ക്കെതിരെ തികഞ്ഞ ജാഗ്രത വിശ്വാസികൾ പുലർത്തേണ്ടതുണ്ട്. മിശിഹായുടെ സഭയ്ക്ക് വേണ്ടിയോ കത്തോലിക്ക സത്യവിശ്വാസത്തിന് വേണ്ടിയോ അല്ല, അവരവരുടെ സ്വാർത്ഥ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇത്തരം ദൈവനിന്ദാപരമായ പ്രതിഷേധങ്ങളെന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നുവെന്നും പത്രക്കുറിപ്പിൽ പറഞ്ഞിരിക്കുകയാണ്.